നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Manchester City ഇന്ന് ലൂട്ടനെ നേരിടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 7:30-ന് ഇത്തിഹാദിലാണ് ആ മത്സരം നടക്കുന്നത്. എന്തായാലും ആരാധകരൊക്കെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെക്കൻഡ് ലെഗ് പോരാട്ടത്തിനാണ്. അതിന് മുന്നോടിയായിട്ട് തങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിയാനുള്ള സിറ്റിയുടെ അവസാന അവസരമാണിത്. Manchester City versus Real Madrid UEFA Champions League quarter final രണ്ടാം പാദ മത്സരം ഇതാ വരുന്ന ബുധനാഴ്ചയാണ് നടക്കുന്നത്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ വ്യാഴാഴ്ച പുലർച്ചെ 12:30-ന് ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ തീപാറുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ കളിയിൽ Erling Haaland അത്ര മികവ് കാണിച്ചിട്ടില്ല റയൽ മാഡ്രിഡിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിമർശനങ്ങൾ വരുമ്പോൾ Pep Guardiola കാര്യങ്ങൾ കാണുന്നത് മറ്റൊരു വിധത്തിലാണ്. അദ്ദേഹം പറയുന്നു, ബാലൻഡിയോർ നേടാൻ Erling Haaland കൂടുതൽ കളിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അവൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ട്രോഫീസ് നേടുക എന്നുള്ളതാണ്, കിരീടങ്ങൾ നേടുക എന്നുള്ളതാണ്. അതാണിപ്പോൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹാലൻഡിൻ്റെ കാര്യത്തിൽ റയൽ മാഡ്രിഡിനെതിരെ അധികം ഇൻവോൾവ് ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3 ഗോൾ അടിച്ചില്ലേ, 2 സെൻട്രൽ ഡിഫൻഡേഴ്സ് അവൻ്റെ ചുറ്റുമായിരുന്നു, അങ്ങനെയാണ് ആ 3 ഗോളുകൾ പിറക്കുന്നത് എന്ന് Pep പറയുമ്പോൾ മാധ്യമപ്രവർത്തകരെ എടുത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ റയലിൻ്റെ 2 ഡിഫൻഡർമാരെ Erling Haaland തന്നോട് ആകർഷിച്ച് നിർത്തിയപ്പോൾ സ്പേസ് ലഭിക്കുകയും മറ്റുള്ളവർ ഗോളടിക്കുകയും ചെയ്തു എന്നാണോ എന്ന് ചോദിക്കുമ്പോൾ Pep പറയുന്നു, യെസ് എക്സാക്ട്ലി, അതാണ്, അത് തന്നെയാണ് സംഭവിച്ചത്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി Pep പറയുന്നു. ചുരുക്കത്തിൽ ഹാലൻഡിനെ നോക്കാൻ വേണ്ടി റയലിൻ്റെ 2 ഡിഫൻഡർമാരെ ശ്രമിച്ചപ്പോൾ മറ്റുള്ളവർക്ക് സ്പേസ് ലഭിക്കുന്നു, മറ്റുള്ളവരത് ഗോളാക്കി മാറ്റുന്നു. അപ്പോൾ Haaland കളിയിൽ ഇൻവോൾവ് ആയിട്ടില്ല എന്നുള്ള നിരീക്ഷണം തെറ്റാണ് എന്നാണ് പെപ്പിൻ്റെ വാദം. കൂടാതെ അദ്ദേഹം പറയുന്നു, Haaland ഒരു യങ് പ്ലെയറാണ്, അവന് ശരിയാണ് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുള്ള മാർജിനുണ്ട്. ബട്ട് കൂടുതലായിട്ട് പറയുമ്പോൾ ടീം ഒന്നുകൂടി ഇമ്പ്രൂവ് ആവുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നുകൂടി ഇപ്പോൾ Pep Guardiola പറയുന്നു. ഏതായാലും കീ പോയിന്റ് അതാണ്, that's the point എന്ന് അദ്ദേഹം എടുത്തു പറയുന്നത്. ഹാലൻഡിനെ റയലിന്റെ ഡിഫൻഡേഴ്സ് പൂട്ടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ മറ്റുള്ളവർക്ക് സ്പേസ് ലഭിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഹാലൻഡിന്റെ സാന്നിധ്യം സിറ്റിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ കൂടിയത് Pep Guardiola ഊന്നി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.